കൈക്കൂലി വാങ്ങുന്നതിനിടെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ പിടിയിൽ. Malappuram Vazhikkadavu village extension officer നിജാഷാണ് വിജിലൻസിന്റെ പിടിയിലായിരിക്കുന്നത്. ലൈഫ് ഭവന പദ്ധതി വഴി വീടിന് പണം നൽകാനാണ് കൈക്കൂലി വാങ്ങിയത്. വീട്ടമ്മയിൽ നിന്നും പതിനായിരം രൂപ വാങ്ങുന്നതിനിടയിലാണ് ഇയാൾ പിടിയിലായത്. അഷ്കർ അലി കരിമ്പ ചേരുന്ന വിവരങ്ങളുമായി. അഷ്കർ, എന്താണ് ഇപ്പോൾ ഈ വാർത്തയുടെ വിവരങ്ങൾ? എവിടെ നിന്നാണ് ഇയാൾ പിടിയിലായത്? ഓഫീസിൽ നിന്ന് തന്നെയാണോ?
വിനിത, ഈ വീട്ടമ്മയായിട്ടുള്ള വഴിക്കടവ് സ്വദേശിയായിട്ടുള്ള വീട്ടമ്മയുടെ സുനിത എന്ന ആ വീട്ടമ്മയാണ് ലൈഫ് മിഷന്റെ ആദ്യ ഗഡു ലഭിച്ചപ്പോൾ തന്നെ, അതോ പ്രത്യേക ലൈഫ് മിഷനിൽ ഭൂമിയും വീടുമില്ലാത്ത ആളുകൾക്ക് ലഭിക്കുന്ന വിഭാഗത്തിലായിരുന്നു ഈ സുനിത ഉൾപ്പെടുത്തിയിരുന്നത്. അങ്ങനെ സുനിതയ്ക്ക് വീട് അനുവദിക്കുകയും ചെയ്തു. പക്ഷേ ഇതിന്റെ ആദ്യ ഗഡു ലഭിച്ചപ്പോഴാണ് നാൽപ്പതിനായിരം രൂപ ലഭിച്ചപ്പോൾ അതിലെ ഇരുപതിനായിരം രൂപ തന്നെ ഈ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറായിട്ടുള്ള നിജാഷ് അവരോട് കൈക്കൂലിയായി ആവശ്യപ്പെടുകയായിരുന്നു. പക്ഷേ വളരെ നിർദ്ധന കുടുംബത്തിൽപ്പെട്ട ഇവർക്ക് അത് കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയും പിന്നീട് പലതവണ ഇവർ വിലപേക്ഷയും ചെയ്തിരുന്നു. ഒടുവിൽ പതിനായിരം രൂപ കൊടുക്കാമെന്നുള്ള ഒരു ധാരണയിലെത്തുകയും ചെയ്തു. പക്ഷേ അതുപോലെ കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് വീട്ടമ്മ എത്തുകയും ചെയ്തു. അങ്ങനെയാണ് ആ വില്ല ഡി വിജിലൻസ് സംഘത്തെ, മലപ്പുറത്തെ വിജിലൻസ് സംഘത്തെ ഈ വീട്ടമ്മ ബന്ധപ്പെടുകയും തൊട്ടു പിന്നാലെ തന്നെ വിജിലൻസ് ഡിവൈഎസ്പി ഷെഫീഖിന്റെയും അതുപോലെ തന്നെ സി ഐ ജ്യോതി നുമർ ഉൾപ്പെടെയുള്ള ഒരു അന്വേഷണ സംഘം ഈ വില്ലേജ് ഓഫീസിലേക്ക് എത്തുകയും ചെയ്തു. വില്ലേജ് വിജിലൻസ് ഉദ്യോഗസ്ഥർ കൈമാറിയ പതിനായിരം രൂപയാണ്, പ്രത്യേകിച്ച് ഫിത്രോലിൻ പുറത്തിയ പതിനായിരം രൂപയാണ് ഈ വീട്ടമ്മ കൈക്കൂലിയായിട്ട് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറായിട്ടുള്ള നിജാസിന്റെ കൈകളിൽ ഏൽപ്പിക്കുന്നത്. ഈ പണം കൈമാറിയ ഉടനെ തന്നെ വില്ലേജ് ഓഫീസിൽ വെച്ചുകൊണ്ട് തന്നെ വിജിലൻസ് സംഘം ഇവരെ ഇയാളെ പിടികൂടുകയും പിന്നീട് നടത്തിയ പരിശോധനയിൽ ഈ കൈക്കൂലി പണം വാങ്ങിയത് സ്ഥിരീകരിക്കുകയും ചെയ്തു. ആ വിജിലൻസ് സംഘം തന്നെ പറയുന്നത് ഈ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു രൂപ പോലും ഒരാളും തന്നെ ആർക്കും കൈക്കൂലി നൽകേണ്ടതോ ഇല്ലെങ്കിൽ അമിതമായി നൽകേണ്ട ഒരു സാഹചര്യമില്ല. പക്ഷേ ഇതിന്റെ സാങ്കേതിക വശങ്ങളെക്കുറിച്ചും ഇതിന്റെ നിയമവശങ്ങളെക്കുറിച്ചും അറിയാത്ത ആളുകളെ സ്ഥിരമായി ഇത്തരത്തിൽ വില്ലേജ് ഓഫീസിൽ പ്രവർത്തിക്കുന്ന ചില ആളുകൾ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നു എന്നാണ് വിജിലൻസ് പറയുന്നത്. ആ ഒരു സാഹചര്യം മുതലെടുക്കാനാണ് ഇവിടെയും വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറായിട്ടുള്ള നിജാഷ് ശ്രമിച്ചത്. അതുകൊണ്ട് അത്തരത്തെക്കുറിച്ച് എല്ലാവരും ബോധവാന്മാരായിരിക്കണമെന്ന് കൂടി വിജിലൻസ് ഈ ഘട്ടത്തിൽ പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും വിജിലൻസ് ഇയാളെ പിടികൂടിയിരിക്കുന്നു. വിനിത.
അഷ്കർ അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്. ലൈഫ് മിഷൻ ഭവന പദ്ധതി വഴി വീടിന് പണം നൽകാനെന്ന് പറഞ്ഞാണ് കൈ